ഹായ് ഹലോ, രാവിലെ അടുക്കളയിലേക്ക് കയറിയതാട്ടോ. ഇത് ഇന്നലത്തെ വീഡിയോ ആണ്. ഇന്നലെ അന്നുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടാഞ്ഞതുകൊണ്ടാണ് ഇന്ന് എഡിറ്റ് ചെയ്തത്. എൻ്റെ അപ്പൂസിന് ഒരുപാട് ഇഷ്ടമുള്ള സംഭവമാണ് ഈ ഉലുവാച്ചീര ചപ്പാത്തി. അതിനുവേണ്ടി ഞാൻ മിക്സി ജാറിൽ മാവ് കുഴയ്ക്കാമെന്ന് വിചാരിച്ചു. മിക്സി ജാറല്ല മീൻസ് ഫുഡ് പ്രോസസ്സർ ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ അതിനകത്താണ് ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് പിന്നെ അതിലേക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇത്രയും കൂടെ ഒഴിച്ചേ വെച്ചും മിക്സിയിൽ ആദ്യം ഒന്ന് റൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്യാം. കാരണം വെച്ചാൽ ആ ഉപ്പും ആ എണ്ണയെല്ലാം കൂടെ ആ ഗോതമ്പ് പൊടിയുടെ കൂടെ ഒന്ന് മിക്സ് ആവണം. ഞാൻ ഒരു പ്രാവശ്യം ഈ ഉലുവ ചീര ചപ്പാത്തി ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ടുകാരെ കാണിച്ചതാണ്. പക്ഷേങ്കിൽ കുറേ പേരത് കണ്ടിട്ടില്ല. എന്നാൽ കാണാത്തവർക്കത് പ്രയോജനമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ രാവിലെ എന്തായാലും ചെയ്യുന്നില്ല, അതെൻ്റെ കൂട്ടുകാർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാല എടുക്കാൻ പോയപ്പോഴാണ് മുളക് പൊടിയുടെ ബോട്ടിൽ കാലിയായത് ഞാൻ കണ്ടത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓർക്കത്തേ ഇല്ല കേട്ടോ. അങ്ങനെ പിന്നെ മുളക് പാത്രം എടുത്തുകൊണ്ട് വന്ന് മുളക് പൊടി ആ ബോട്ടിൽ ഇട്ട് വെച്ചു. അതിൻ്റെ കൂടെ ഇനി ഗോതമ്പ് പൊടിക്കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കണം. എൻ്റെ മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം തീരാറായി. ഇനിയിപ്പം വെയിൽ സമയമല്ലേ, ഇനിയിപ്പം നന്നായിട്ട് എല്ലാം കഴുകി ഉണക്കി പൊടിപ്പിക്കണം. ഇനി എല്ലാം മേടിച്ചുകൊണ്ട് വന്നേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ആ ഗോതമ്പ് പൊടിയുടെ അര ടീസ്പൂണ് മുളക് പൊടി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ആണെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണ് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തു. ഇത് ഇത്രയും കൂടെ ഞാൻ ചേർത്തതിന് ശേഷം ഇനി ഇത് നമുക്ക് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്യണം. അതിന് മുൻപ് എടുത്ത മസാല പാത്രങ്ങളെല്ലാം തിരിച്ചെടുത്തങ്ങ് വെക്കട്ടെ. അതിന് ശേഷം നമുക്ക് അടുത്ത പരിപാടി നോക്കാം. അപ്പം അതിൻ്റെ കൂടെ ഞാനാണെങ്കിൽ എൻ്റെ കൈക്ക് ഒരു പിടി ഉലുവ ചീര, അതിൻ്റെ തണ്ടൊന്നും ഇല്ലാതെ ഇല മാത്രം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ കൂടെ ഞാൻ ഇട്ടേം വെച്ച് ആ മസാലയുടെ കൂടെ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റൺ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ റൺ ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ടങ്ങ് മിക്സ് ആവും. ആ ഇല ഇട്ടേക്കുന്നത് നന്നായിട്ടങ്ങ് മിക്സ് ആവും. അത് കഴിഞ്ഞ് ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് അയമോദകം ചേർക്കുന്നുണ്ട്. അയമോദകം അല്ലേ, എൻ്റെ കൂട്ടുകാർക്ക് അറിയാമല്ലോ അതിനെ പറ്റിയിട്ട്, എല്ലാവരും യൂസ് ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ അയമോദകം ചേർത്താലൊരു പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് അതുകൂടെ ചേർത്തതിന് ശേഷം മിക്സി ഒന്നുകൂടെ ഒന്ന് റൺ ചെയ്തു. ഇതാണ് സാധനം കേട്ടോ. എൻ്റെ കൂട്ടുകാർ കണ്ടിട്ടുണ്ട്, ഒരു ജീരകം പോലെ ഇരിക്കും, പക്ഷേ അതിനൊരു വല്ലാത്തൊരു സ്മെല്ലാണ്. പക്ഷേ എങ്കിൽ ആ ചപ്പാത്തിയുടെ കൂടെ ചേർത്ത് കഴിയുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. ചില സമയത്ത് ഞാൻ വെള്ളം ഒഴിക്കുന്ന ഇച്ചിരി കൂടി പോവാറുണ്ട്. അപ്പോൾ എനിക്ക് ഇന്നിപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചേക്കുന്നത് എനിക്ക് തോന്നുന്നു ഇച്ചിരി കൂടിയ മാതിരി തോന്നുന്നുണ്ട്. എന്തായാലും ഒന്ന് തുറന്ന് നോക്കാം നമുക്ക്. പക്ഷേങ്കിൽ ഇച്ചിരി വെള്ളം കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി കുറച്ചും കൂടെ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ഗോതമ്പ് വീട്ടിൽ കഴുകി ഉണക്കി പൊടിക്കുന്നത് അതിൻ്റെ കൂട്ടുകാർക്ക് അറിയുന്ന കാര്യമല്ലേ, ഞാൻ എപ്പോഴും നിങ്ങളോട് ഷെയർ ചെയ്യുന്ന സംഭവമാണത്. ഞാൻ വീട്ടിൽ തന്നെ കഴുകി ഉണക്കി പൊടിക്കുന്ന ഗോതമ്പ് പൊടിയാണ്. കാരണം എല്ലാവരും പറയും പിന്നെ വീട്ടിൽ പൊടിച്ച ചപ്പാത്തി ഭയങ്കരമായിട്ട് പിന്നെ കട്ടിയാണ് അങ്ങനെ ഇങ്ങനെയാണ്. പക്ഷേ എങ്കിലും ഒരു സംഭവമില്ല, നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് വീട്ടിൽ കഴുകി ഉണക്കി പൊടിക്കുന്ന ആയതുകൊണ്ട് ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ചപ്പാത്തി മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിനി അത് ഇനി ഒരു പാത്രത്തിലോട്ടൊന്ന് എടുത്തിട്ട് അതിനകത്ത് ഇച്ചിരി എണ്ണയും കൂടെയൊക്കെ തൂത്തിട്ട് അതങ്ങ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തി മാവ് കുറച്ച് നേരം അങ്ങനെ ഇരുന്നിട്ട് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഇനിയും നല്ല ടേസ്റ്റായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം ചപ്പാത്തി മാവ് അങ്ങ് റെഡിയാക്കി വെച്ചിട്ട് മറ്റുള്ള പണിക്ക് കയറാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ ചപ്പാത്തി മാവ് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് എടുത്തു. അപ്പോൾ എൻ്റെ കയ്യിലേക്ക് ഇച്ചിരി എണ്ണയൊന്ന് തൂത്തേം വെച്ചു അതിൻ്റെ മുകളിലേക്കൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് അതങ്ങ് അടച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് അവിടെ ഇരുന്ന് ചപ്പാത്തി മാവ് നല്ല സോഫ്റ്റ് ആവട്ടെ. ഒരു അരമണിക്കൂർ അങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റും. നോക്കിയാൽ നമ്മളുടെ പച്ച കളർ ചപ്പാത്തിയായി കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അത് കഴിഞ്ഞ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തേക്കുന്ന സാമ്പാർ വേറൊന്നുമല്ല, മുള്ളങ്കി. മുള്ളങ്കി പറഞ്ഞാൽ മൂലി എന്ന് പറയും നോർത്ത് ഇന്ത്യയിലൊക്കെ. ഞാൻ ആദ്യമായിട്ടാണ് ഈ കളറിലുള്ള മുള്ളങ്കി കാണുന്നത് കേട്ടോ. റാഡിഷ് അതിൻ്റെ പേര്. അത് കഴിഞ്ഞ് അത് സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ച് എന്നിട്ടൊരു അര കപ്പ് പരിപ്പ് ഞാൻ കഴുകി അതിനകത്തേക്ക് ചേർത്തു. അത് കഴിഞ്ഞിട്ട് ഒരു മൂന്നാലഞ്ച് തക്കാളി, എൻ്റെ കൈക്ക് ഒരു പിടി മല്ലിയില, അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ രണ്ട് പച്ചമുളക്, അതുപോലെ തന്നെയാണ് ആവശ്യത്തിന് ഉപ്പ്. ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടച്ച് വെച്ചിട്ട് ഒരു മൂന്നാലഞ്ച് വിസിലടുപ്പിച്ചിട്ട് വേവിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ പരിപ്പ് വേവാൻ വിടാം. ആ പരിപ്പ് വേവുന്ന നേരത്തിന് നമുക്ക് ഈ റാഡിഷ് അല്ലെങ്കിൽ മുള്ളങ്കി അല്ലെങ്കിൽ മൂലി, അതെന്തായാലും അതിൻ്റെ പേര് അറിയുന്ന ഈ മൂന്ന് പേര് ഞാൻ പറഞ്ഞു തന്നു. ഓക്കെ, അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. കണ്ടില്ലേ, ഞാൻ വിചാരിച്ചു ഈ മുള്ളങ്കിയുടെ കളർ മുഴുവനും വന്നിട്ട് ഈ പിങ്ക് കളറായിരിക്കും അകത്തുനിന്നാണ് വിചാരിച്ചത്. പക്ഷേങ്കിൽ അത് പിന്നെ പുറത്തെ തൊലി ഇങ്ങനെ ചെത്തി കളഞ്ഞപ്പോഴാണ് ഇതിങ്ങനെയാണെന്നുള്ളത് മനസ്സിലായത് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് കഴുകിക്കൊണ്ട് വരട്ടെ. അപ്പോൾ അത് നന്നായിട്ട് കഴുകിക്കൊണ്ട് വന്നു. ഇനി ഇതൊന്ന് വറക്കണം. അതിനുവേണ്ടി ഞാൻ പാൻ അടുപ്പിൽ വെച്ച് ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ച് ഇതിലേക്കൊരു അര ടീസ്പൂൺ കടുകിട്ടു. എൻ്റെ അടുത്ത് ഉലുവാപ്പൊടി ഇല്ലാത്തത് കൊണ്ട് ഞാനൊരു അര ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുത്തു. ഉലുവാപ്പൊടി ഉണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാർ ലാസ്റ്റ് ചേർത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ സവാള സ്ലൈസായിട്ട് അരിഞ്ഞ് അതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആ സവാള നന്നായിട്ട് വഴണ്ട് വരുന്നതിൻ്റെ കൂടെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു. ഇനി എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള കറിവേപ്പിലയൊക്കെ നന്നായിട്ട് വഴണ്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച മുള്ളങ്കി അത് ഞാൻ കഴുകി ക്ലീൻ ചെയ്ത് അത് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇത് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഈ മുള്ളങ്കി ഇത് എണ്ണയിൽ ഫ്രൈ ചെയ്യുന്നതിൻ്റെ കാരണം എന്താണെന്നറിയാം എൻ്റെ കൂട്ടുകാർക്ക്? ആ മുള്ളങ്കിക്ക് ഒരു സ്മെല്ലുണ്ടല്ലോ, ആ സ്മെല്ല് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ നോക്കിയാൽ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു രണ്ടര ടീസ്പൂൺ മുളക് പൊടി, നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കണം. എന്നിട്ടൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. എന്നിട്ട് അതിൻ്റെ കൂടെ ഞാൻ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി മുളക് പൊടി എടുത്ത അതേ കണക്കിന് രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂൺ ഞാൻ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മസാലയുടെ പച്ചമണമൊക്കെ പോയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടില്ല, അപ്പോൾ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ നമ്മൾ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ട് കുറേ നേരം ആയായിരുന്നു, ഒരു മൂന്നാലഞ്ച് വിസിൽ ഞാൻ അടുപ്പിച്ചു. അപ്പോൾ അതിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആ പരിപ്പ് നന്നായിട്ടൊന്ന് ഉടയ്ക്കാം കേട്ടോ. അത് ഉടച്ചതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച മുള്ളങ്കി അത് ഇതിൻ്റെ കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അത് കഴിഞ്ഞിട്ടൊന്ന് ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കണം. പക്ഷേ എങ്കിൽ ഞാൻ പരിപ്പിന് വെച്ച വെള്ളം കറക്റ്റായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ മുള്ളങ്കിയും കൂടി ഇട്ടിട്ട് നമ്മൾ ഒരേ ഒരു വിസിലടുപ്പിച്ചൊന്ന് വേവിക്കണം കേട്ടോ. അത് കൂടുതൽ വിസിലടുപ്പിക്കേണ്ട കാര്യമില്ല, കാരണം നമ്മൾ മുള്ളങ്കി ഓൾറെഡി ഫ്രൈ ചെയ്തതാണ്. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്തു. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തു. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഇനി ഒരേ ഒരു വിസിലടുപ്പിച്ച് നമുക്ക് വേവിക്കാം. അപ്പോൾ ഇത് ഇവിടെ ഇരുന്ന് വേവട്ടെ. ഇത് വേവുന്ന നേരത്തിന് നമുക്ക് ചപ്പാത്തിക്ക് വേണ്ടുന്ന ചമ്മന്തി റെഡിയാക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഉലുവാച്ചീര ചപ്പാത്തി ആകുമ്പോഴത്തേനുണ്ടല്ലോ ഇതിന് ചമ്മന്തി നല്ല കോമ്പിനേഷനാണ്. അതിനുവേണ്ടി കുറച്ച് തേങ്ങ, കുറച്ച് മല്ലിയില, അതൊരു മൂന്നാലഞ്ച് ഇതൾ വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ ഒരു ടീസ്പൂണോളം പൊട്ടുകടല, ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് ഞാനിപ്പം ചമ്മന്തിക്ക് ഞാൻ പുളിക്ക് പകരം ഇപ്പോൾ തൈരാണ് ചേർക്കുന്നത്. അപ്പോൾ തൈരിനകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് അതുകൂടെ അതിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തു. എനിക്ക് നല്ല കിടുക്കാച്ചി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് സംഭവം ഇതൊക്കെ റെഡിയുണ്ട്. ഇനി നമുക്ക് അടുത്ത് ഞാൻ ചപ്പാത്തി ചുടണം. അപ്പോൾ അപ്പൂസിന് സ്കൂളിൽ പോകാൻ നേരമായി. ഞാൻ ചപ്പാത്തി പരത്താൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് അരിപ്പൊടിയാണ്. അതാണ് എൻ്റെ കൂട്ടുകാരെ കാണിച്ചത്. അരിപ്പൊടിയിൽ നമ്മൾ ചപ്പാത്തി ഇങ്ങനെ പരത്തുമ്പോൾ ഒന്നും കൂടുതലായിട്ട് ഒട്ടിപ്പിടിക്കത്തില്ല, നന്നായിട്ട് നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ചപ്പാത്തി കണ്ടില്ലേ നന്നായിട്ട് പരത്തിയെടുത്തു. അപ്പോൾ നമ്മളുടെ ഗ്രീൻ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ സൈഡിൽ ഞാൻ പാൻ അങ്ങനെ സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഞാൻ ചൂടാക്കാൻ വെച്ചായിരുന്നു. അപ്പോൾ അത് അതിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് തിരിച്ച് മറിച്ച് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചുട്ടെടുക്കണം. അപ്പോൾ ഞാനാണെങ്കിൽ ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴത്തേനാണെന്നുണ്ടെങ്കിൽ ഇവിടെ പിന്നെ പുകയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ശരി എന്നാൽ പിന്നെ ആ ചിമ്മിനി അങ്ങ് ഓൺ ചെയ്തേക്കാമെന്ന് വിചാരിച്ചിട്ട് ചിമ്മിനി ഓൺ ചെയ്തു. അപ്പോൾ പുകയൊക്കെ വീടിനകത്ത് മൊത്തം കിടന്ന് കറങ്ങത്തില്ലല്ലോ എന്ന് വിചാരിച്ചേ വെച്ച് ഞാനാണെങ്കിൽ ചിമ്മിനി ഓൺ ചെയ്ത കേട്ടോ. അപ്പോൾ ഞാനത് ചപ്പാത്തി അപ്പുറത്തും ഇപ്പുറത്തും തിരിച്ചിട്ട് ആദ്യം ഒന്ന് വേവിച്ച് അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് എണ്ണ എടുത്ത് അതിന് മുകളിലേക്ക് തൂത്ത് കൊടുത്തു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് വേണമെങ്കിൽ നെയ്യ് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇന്ന് ചപ്പാത്തിക്ക് ഞാൻ എണ്ണയാണ് എടുത്തത്. കണ്ടില്ലേ എത്ര നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മുടെ ഗ്രീൻ ചപ്പാത്തി, ഉലുവാച്ചീര ചപ്പാത്തി, നല്ല സൂപ്പർ ടേസ്റ്റ്. എൻ്റെ കൂട്ടുകാർ മിസ് ചെയ്യാതെ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇച്ചിരി ചട്നിയും കൂടെ എടുത്തിട്ട് ചമ്മന്തിയും കൂടെ എടുത്ത് നമുക്ക് അപ്പൂസിനങ്ങ് കഴിക്കാൻ കൊടുക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ അപ്പൂസിന് സ്കൂളിൽ പോകാൻ ടൈമായി. അപ്പൂസ് എന്നും ഇവിടുന്ന് ലേറ്റായിട്ടാണ് പോകുന്നത്. പക്ഷേ ഞാൻ അവന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചാൽ ആൾ റെഡിയായിട്ട് വരുമ്പോഴത്തേന് കുറച്ച് ലേറ്റാവും. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ അപ്പൂസിനെ ഭക്ഷണം കഴിക്കാൻ എടുത്ത് വെച്ചിട്ട് അപ്പൂസിനെ വിളിച്ചിട്ട് അവനെ കാണുന്നില്ല. അതെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അവൻ എത്തി. അപ്പോൾ ആ നേരത്തിന് ഞാൻ അവന് കൊണ്ടുപോകാനോടുള്ളത് ഞാനങ്ങ് പാക്ക് ചെയ്ത് കേട്ടോ. അപ്പോൾ ഞാൻ അവന് ചപ്പാത്തി എടുത്തു. അതുപോലെ എന്നാണെന്നുണ്ടെങ്കിൽ ചമ്മന്തി. അപ്പൂസിന് ഈ ഉലുവാച്ചീര ചപ്പാത്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നും പറയാം, അമ്മ ഉലുവാച്ചീര ചപ്പാത്തി ഉണ്ടാക്ക്, പച്ചക്കളർ ചപ്പാത്തി ഉണ്ടാക്ക്, ഗ്രീൻ ചപ്പാത്തി ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ടേയിരിക്കും കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ അവന് ലഞ്ച് ബോക്സൊക്കെ അവൻ്റെ ബാഗിലെല്ലാം പാക്ക് ചെയ്ത് കൊടുത്തു. അവൻ കഴിക്കുന്ന അങ്ങനെ ആൾ കഴിച്ചെല്ലാം കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ബാഗിനകത്ത് ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലും എല്ലാം എടുത്ത് വെച്ച് ആളിങ്ങനെ റെഡിയായിട്ട് പോകുക. അയാൾ അവിടെ ഇറങ്ങി ചെല്ലുന്നതിന് മുന്നായിട്ട് അയാളുടെ അപ്പനാരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിൽ ആൾ ഇവിടുന്ന് റെഡിയായി ചെന്നപ്പോഴത്തേന് ഈ നേരമായി. അത് കഴിഞ്ഞ് വെച്ച് പിന്നെ അച്ഛൻ വന്ന് പിന്നെ വണ്ടിയൊക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് അവനെ ഇനിയിപ്പോൾ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് പിന്നെ തിരിച്ച് അച്ഛൻ വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഊണും എടുത്തിട്ട് കമ്പനിയിൽ പോകും. അപ്പോൾ അത് അച്ഛൻ വരുന്ന നേരത്തിന് അപ്പോൾ അതിൻ്റെ കൂടെ ഇച്ചിരി തോരനൂടെ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചപ്പാത്തിക്ക് എടുത്തതിൻ്റെ കുറച്ച് ഉലുവാച്ചീര ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഒരു നേരത്തിനുള്ള തോരനുള്ളത് മതിയല്ലോ, അതുകൊണ്ട് ഞാൻ ആ ഉലുവ ചീര നന്നായിട്ട് കഴുകി ഇത് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ പിന്നെ ഇല മാത്രമല്ല ഇച്ചിരി തണ്ടൂടൊക്കെ ചേർത്താണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് അരിഞ്ഞെടുത്ത് എന്നിട്ടൊരു പാൻ വെച്ച് ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം എണ്ണ ഒഴിച്ച് എന്നിട്ട് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ടു. എന്നിട്ടാണെന്നുണ്ടെങ്കിൽ ഈ അരിഞ്ഞ് വെച്ച് ഉലുവാച്ചീര അങ്ങനെ ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ടാണെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു ലോ ഫ്ലെയിമിൽ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് അതൊന്ന് വേവിക്കാം. അപ്പോൾ അത് അവിടെ നിന്ന് വേവുന്ന നേരത്തിന് അതിന് വേണ്ടുന്ന മസാല തയ്യാറാക്കണം. അപ്പോൾ ഞാനാണെങ്കിൽ തേങ്ങ മുറിച്ചിട്ടൊന്ന് ചതച്ചെടുത്തേ കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്ത് ഇതൊന്ന് ചതച്ചോണ്ട് വരാം. കണ്ടില്ലേ, അപ്പോൾ മസാല റെഡിയുണ്ട്. അപ്പോൾ നമ്മളാണെങ്കിൽ ഉലുവാച്ചീര ഇവിടെ വേവാൻ വെച്ചിട്ട് അത് നന്നായിട്ട് വാടിയിട്ടുണ്ട്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ചതച്ചുകൊണ്ടുവന്ന മസാല എന്നിട്ട് ആ മിക്സിയുടെ ജാറ് കഴുകി ഇച്ചിരി വെള്ളവും കൂടെ അതിൻ്റെ കൂടെ അങ്ങ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പുകൂടി ഇതിൻ്റെ കൂടെ അങ്ങ് ചേർത്ത് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ ചീരയുടെ കൂടെ ഇത് നന്നായിട്ട് മിക്സ് ആവണം. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിനെ സൈഡിലോട്ട് ഇങ്ങനെ ഒന്ന് ഒതുക്കിയിട്ട് അതിനകത്ത് ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ടാണെങ്കിൽ അതിലേക്ക് ഒരു മുട്ട ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിട്ടു. എന്നിട്ടാണെങ്കിൽ അതിൻ്റെ കൂടെ ആണെങ്കിൽ ഞാൻ ആ മുട്ടയ്ക്ക് വേണ്ടുന്ന ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഡ്രൈ ആവണം. അപ്പോൾ ആ മുട്ടയും ആ പിന്നെ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി നമ്മൾ തോരൻ വെക്കുന്നത് പോലെ ഇങ്ങനെ നാക്കിയെടുക്കുക. ഇനിയിപ്പോൾ സെപ്പറേറ്റ് വേറെ പാനൊക്കെ എടുത്ത് ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിൻ്റെ സൈഡിലോട്ട് അങ്ങ് ഇത് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റായിട്ട് മുട്ട ഇതുപോലെ ഒന്ന് ചിക്കി ഫ്രൈ ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ ചേർക്കാവുന്നേ ഉള്ളൂ. എന്നിട്ട് അതും കൂടി ചേർത്തിട്ട് ഇത് ഈ ചീരയുടെ കൂടെ നന്നായിട്ട് ഇങ്ങനെ അങ്ങ് മിക്സ് ചെയ്യട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഈ മുട്ട ചേർത്ത് കഴിഞ്ഞാൽ കൊണ്ടുള്ള ഗുണമെന്ന് വെച്ചാൽ ഉലുവ ചീരയുടെ ആ ഒരു കയർപ്പ് മനസ്സിലാകത്തില്ല, അതിന് വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ മുള്ളങ്കിയൊക്കെ ചേർത്തിട്ട് നമ്മളാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ഒരു വിസിലടുപ്പിക്കാൻ വേണ്ടി വെച്ചായിരുന്നല്ലോ. അപ്പോൾ അതൊരു വിസിലായിട്ട് ഏറൊക്കെ പോയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ സാമ്പാർ കണ്ടില്ലേ, നല്ല കിടുക്കാച്ചി സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഞാൻ ചേർത്ത വെള്ളം എല്ലാം കറക്റ്റ് അളവാണ് കേട്ടോ. കണ്ടില്ലേ, ആ സാമ്പാർ ഒരുപാട് വെള്ളം പോലെ ആയിട്ടില്ല, ഒരുപാട് കട്ടിക്കും ആയിട്ടില്ല, ഒരു മീഡിയം പരുവത്തിലുണ്ട്. അപ്പോൾ മുള്ളങ്കി സാമ്പാർ തോരനും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി എടുത്ത പാത്രങ്ങളൊക്കെ തിരിച്ചങ്ങ് വെച്ചിട്ട് അവർക്കൊക്കെ കഴിക്കാനുള്ളതും അതുപോലെ തന്നെ കൊണ്ടുപോകാനുള്ളതെല്ലാം പാക്ക് ചെയ്തിട്ട് ഇവരെല്ലാവരും പറഞ്ഞു വിടണം കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് അത്രയും നേരം ഞാൻ ചെറിയൊരു ബ്രേക്ക് തരികയാണ്. അങ്ങനെ ഞാൻ എല്ലാവരെയും പറഞ്ഞു വിട്ട് ഞാൻ കുറച്ച് പണികളെല്ലാം ഒതുക്കിയാൻ വെച്ച് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു ഉലുവച്ചീര ചപ്പാത്തി അതുപോലെ തന്നെ ചമ്മന്തിയും കൂടി എടുത്തു. ഈ ചപ്പാത്തിക്ക് ചമ്മന്തി അല്ലെന്നുണ്ടെങ്കിൽ സലാഡാണെന്നുണ്ടെങ്കിൽ ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് സലാഡിനോട് വലിയ താല്പര്യമില്ല. എനിക്ക് ചപ്പാത്തി ആണെങ്കിൽ അതിന് കോമ്പിനേഷൻ ഈ ചമ്മന്തിയാണ് എനിക്കിഷ്ടം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ആ ചമ്മന്തിയും കൂട്ടി ചപ്പാത്തി കഴിക്കാൻ. കണ്ടില്ല, ആ ഒരു ഉലുവാച്ചീര വെച്ചിട്ടുണ്ടാക്കി ചപ്പാത്തി എത്ര സോഫ്റ്റായിട്ടുണ്ടെന്നറിയാമോ, ആർക്കും ഇഷ്ടപ്പെടും. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അത്ര നല്ല ടേസ്റ്റായിട്ടുള്ള സംഭവമാണ്. പിന്നെ ഷുഗർ ഉള്ളവർക്കും എല്ലാവർക്കും ഇങ്ങനെ ഉലുവാച്ചീര ഉണ്ടാക്കി കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ മിസ് ചെയ്യാതെ ട്രൈ ചെയ്യൂ. അപ്പോൾ ഞാൻ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് കഴിക്കട്ടെ. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.